തുടങ്ങാം. സംസ്ഥാനത്ത് ശക്തമായ മഴയാണ്. 6 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചു. 8 ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. കോട്ടയം മംഗളഗിരിയിൽ ഇന്നലെ രാത്രിയിൽ പെയ്ത ശക്തമായ മഴയിൽ വീട് ഇടിഞ്ഞ് അപകടമുണ്ടായി. മംഗളഗിരി സ്വദേശി മനു തങ്കച്ചന്റെ വീടാണ് തകർന്നത്. മീനച്ചിലാറ്റിൽ ജലനിരപ്പ് ഉയരുകയാണ്. മലപ്പുറം കരുവാരക്കുണ്ടിൽ മലവെള്ളപ്പാച്ചിലുണ്ട്. ഒലിപ്പുഴ കരകവിഞ്ഞൊഴുകി. ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചതിനെ തുടർന്ന് അതിരപ്പള്ളി മേഖലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ അടച്ചു. തിരുവനന്തപുരം വലിയ വേളിയിൽ കടൽക്ഷോഭം രൂക്ഷമാണ്. 100 മീറ്ററോളമാണ് കടൽ കയറിയത്. പ്രദേശത്തെ നിരവധി വീടുകൾ തകർച്ചയുടെ വക്കിലാണ്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ വൻമരം കടപുഴകി വീണു. ഇതൊക്കെയാണ് ഇതുവരെ സംഭവിച്ച കാര്യങ്ങൾ. ഇനി ബാക്കി വിശദാംശങ്ങളിലേക്ക് നമുക്ക് പോകാം. വലിയ വേളിയിൽ നിന്ന് അരുൺ സോളമനും എറണാകുളത്ത് നിന്ന് അർജുൻ മട്ടന്നൂരും കോഴിക്കോട്ട് നിന്ന് ദീപക് മലയമ്മയുമാണ് ആദ്യഘട്ടത്തിൽ ഏറ്റവും പുതിയ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നത്. ആദ്യം അരുൺ സോളമനിൽ നിന്ന് നമുക്ക് തുടങ്ങാം. Arun Solomon, good morning. അലർട്ടുകളൊക്കെ നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞു. മഴ അങ്ങോട്ട് കൂടാൻ പോവുകയാണ്. വലിയ വേളിയിലൊക്കെ കടൽ കയറി തെങ്ങൊക്കെ കടപുഴകി കിടക്കുന്നത് ഇന്നലെ മുതൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കടലാക്രമണ സാധ്യത അതുമേറുകയാണോ ഈ മഴ വരുന്നതിനൊപ്പം തന്നെ?
sujaya, തീർച്ചയായിട്ടും നേരത്തെ തന്നെ ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം ഇത് സംബന്ധിച്ച് മുന്നറിയിപ്പ് തീരപ്രദേശത്ത് ജീവിക്കുന്നവർക്ക് നൽകിയിരുന്നു. പക്ഷേ ഇത് സമാനതകളില്ലാത്ത ഒരു വേലിയേറ്റമാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായത്. ഇപ്പോൾ നമുക്ക് ഈ ദൃശ്യങ്ങൾ കണ്ടാൽ തന്നെ അറിയാം, ഇവിടുത്തെ കിണറുകളൊക്കെയും എല്ലാ വീടുകളുടെയും കിണറുകളൊക്കെയും തകർച്ചയുടെ വക്കിലാണ്. കാരണം കേവലം ഈ കടൽ ഇത്രയും രൂക്ഷമാകുമെന്നുള്ളൊരു പ്രതീക്ഷ ഒരിക്കലും തീരപ്രദേശത്തുള്ളവർക്ക് ഉണ്ടായിരുന്നില്ല. പക്ഷേ കഴിഞ്ഞ കുറേ നാളുകളായിട്ടുള്ള ഈ ഒരു കാലാവസ്ഥ വ്യതിയാനം പക്ഷേ തീരപ്രദേശത്ത് ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും ഉള്ള ഒരു സാധ്യത ഉണ്ടായിരുന്നു. അതാണ് ഇപ്പോൾ ഈ വലിയ വെളിയിലും അതുപോലെ തന്നെ വലിയ തുറ ഭാഗങ്ങളിലൊക്കെ ഉണ്ടാകുന്നത്. സമാനതകളില്ലാത്ത ഒരു സംഭവമായി ഇപ്പോൾ മാറുന്നു. കാരണം 100 മീറ്ററിലധികം വേലിയേറ്റം ഉണ്ടായിരിക്കുകയാണ്. ഇന്നിപ്പോൾ ഇനി ഒരു 11 മണി കഴിയുമ്പോഴേക്കും 11-12 മണി കഴിയുമ്പോഴേക്കും ഈ കാണുന്ന കാഴ്ചയായിരിക്കില്ല, ഇന്നലെ നമ്മൾ കണ്ട അതേ കാഴ്ചകളിലേക്ക് വീണ്ടും മാറും. ഇപ്പോൾ ഈ സ്ഥലത്തൊക്കെയും സിന്തറ്റിക് ജിയോ ബാഗുകളിട്ട് മണൽ നിറച്ചുള്ള ഒരു പ്രവർത്തനങ്ങൾ കഴിഞ്ഞ ദിവസം നടന്നു വന്നിരുന്നു. പക്ഷേ ഒട്ടും പ്രതീക്ഷയില്ലാതെ രാത്രിയായിരുന്നു, 2 ദിവസം മുൻപുള്ള ഒരു രാത്രിയായിരുന്നു ഇത്തരത്തിൽ വലിയ രീതിയിലൊരു വേലിയേറ്റം ഉണ്ടായത്. പെട്ടെന്ന് തന്നെ ഈ സ്ഥലത്തുള്ള ചെറുപ്പക്കാർ വന്നാണ് ഇത്തരത്തിൽ ബാഗുകളിൽ മണൽ നിറച്ചുള്ള പ്രവർത്തനം ആരംഭിച്ചത്. പക്ഷേ പലരും ഇന്നിപ്പോൾ പുലർച്ചെയായപ്പോൾ കടലിലേക്ക് ഇറങ്ങി നിന്ന് നോക്കുകയാണ്. കാരണം ജീവൻ ഭയന്നാണ് പലരും വീടുകളിൽ കഴിഞ്ഞത്. ഇനിയൊരു പ്രഭാതം കാണാൻ പറ്റുമോ എന്നുള്ളൊരു വലിയ ആശങ്കകളൊക്കെ അവർക്കുണ്ടായിരുന്നു. പക്ഷേ വീണ്ടും ഒരു പുതിയൊരു പ്രഭാതം വന്നു. വീണ്ടും ഈ ഒരു കടലിലേക്ക് നോക്കി നിൽക്കുമ്പോൾ കടലമ്മയെ നോക്കി വിളിച്ച് പ്രാർത്ഥിച്ചു നിൽക്കുന്ന പലരെയും നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിഞ്ഞു. അമ്മ വലിയ ആശങ്കയോടുകൂടിയാണ് ജീവിക്കുന്നത് അല്ലേ?
പിന്നെ രാത്രിയായാലും ഭയങ്കര ഭയമാണ് ഞമ്മക്കിവിടെ കിടക്കാൻ, വെള്ളം കയറുന്നത്. ഞങ്ങൾ ഒരാഴ്ച ഉറങ്ങിയില്ല രാത്രി, ഭയങ്കര പേടിയായിരുന്നു.
പിന്നെ
അമ്മേന്റെ കിണറാണിത്. കിണർ കഴിഞ്ഞു കഴിഞ്ഞാൽ തൊട്ടടുത്ത് കടലാണ്.
കടലാണ്.
അപ്പൊ നിരവധി കിണറുകളും ശുചിമുറികളൊക്കെ ഒഴുകിപ്പോയൊരു സാഹചര്യം ഉണ്ട് ഇവിടെ.
ഓ ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്.
അമ്മ മാത്രമാണ് ഇവിടെ ഒറ്റയ്ക്ക്?
ഇല്ല, ഞാനുമുണ്ട്, മകനും മരുമോളും ഉണ്ട്, 3 പിള്ളേരും.
ഈ സ്ഥലത്ത് പ്രാദേശികമായ നേതാക്കൾ ആരെങ്കിലും വന്ന് നോക്കിയായിരുന്നു ഇവിടെ?
നോക്കിയിട്ട് ആളുകൾ വന്ന് നോക്കിയിട്ട് പോയി.
അപ്പൊ ഈ ഭാഗത്തൊന്നും ജിയോ ബാഗുകളൊന്നും ഇട്ടിട്ടില്ലല്ലോ?
ഇല്ല, ഇത് മണ്ണ് ചുമ്മാ ഇടിഞ്ഞുകൊണ്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു. വെള്ളം കയറി വരുമ്പോൾ അറ്റം വരെ വന്നിട്ടുണ്ട് വെള്ളം.
അമ്മയുടെ പേരെന്താ?
എൻ്റെ പേര് ബ്രിജിറ്റ്.
പ്രജിറ്റി.
ബ്രിജിറ്റ്.
Sujaya, ഈ പ്രജിറ്റി താമസിക്കുന്ന ഈ ഭാഗത്ത്, അതായത് ഞാൻ നിൽക്കുന്നതിന് തൊട്ടടുത്ത് പോയി കഴിഞ്ഞാൽ മണൽ ഇടിഞ്ഞു കിടക്കുകയാണ്. ഇവിടെ ഇനി കടലേറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് 11 മണി കഴിയുമ്പോഴേക്കും വീണ്ടും ശക്തമായിട്ടുള്ള വേലിയേറ്റം ഉണ്ടാകും. ഈ വേലിയേറ്റം ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്കിവിടെ ജിനീഷ് കാണിക്കുന്ന ദൃശ്യങ്ങൾ നോക്കിയാൽ അറിയാം, പൈപ്പ്, കുടിവെള്ള പൈപ്പ് ലൈനാണ്. ഈ പൈപ്പ് ലൈനുകളെല്ലാം പൊട്ടി കഴിഞ്ഞ ദിവസം ഉണ്ടായ വേലിയേറ്റത്തിൽ പൊട്ടിയ ഒരു സ്ഥിതിയാണ് നമ്മൾ കാണുന്നത്. ഇവിടെ ജിയോ ബാഗുകൾ ഇപ്പോൾ സ്ഥാപിച്ചിട്ടില്ല എന്നുള്ളതാണ്.
അതായത് അരുൺ നിൽക്കുന്ന ഇടം വരെ കടൽ കയറി വന്നിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ ഇന്നലെ സുജയ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇങ്ങനൊരു സംഭവം.
വേലിയേറ്റ സമയത്ത് 11 മണിയോടുകൂടി പകൽ സമയത്ത് ശക്തമായി കടൽ തീരത്തേക്ക് അടിച്ചു കയറുന്നതാണ് അവിടെ പ്രതിസന്ധിയാകുന്നത്. തെങ്ങുകളടക്കം പാതി അതിന്റെ വേരുകളൊക്കെ തെളിഞ്ഞു നിൽക്കുന്നത് നമുക്ക് കാണാം. ആ രണ്ട് തെങ്ങും അടുത്ത വേലിയേറ്റത്തിന് കടലെടുക്കാനുള്ള സാധ്യതയും അവിടെ നമ്മൾ കാണുന്നുണ്ട്. അരുൺ സോളമൻ, പുതിയ വിവരങ്ങൾക്കായി നമുക്ക് വീണ്ടും എത്താം. നമ്മളൊന്ന് മധ്യ കേരളത്തിലേക്ക് വരികയാണ്. അർജുൻ മട്ടന്നൂർ നമുക്കൊപ്പം. ഗുഡ് മോർണിംഗ് അർജുൻ മട്ടന്നൂർ, എങ്ങനെയുണ്ട് കൊച്ചിയിൽ? രാവിലെ മഴയൊന്നും ഞാൻ വരുമ്പോൾ കണ്ടില്ല, ഇപ്പോൾ എങ്ങനെയുണ്ട് കാലാവസ്ഥ? കോട്ടയത്തൊക്കെ വലിയ മഴക്കെടുതിയാണ് എന്ന് ആളുകൾ പറയുന്നുണ്ട്. പ്രത്യേകിച്ചും അതിരപ്പള്ളി, തൃശൂർ ഭാഗങ്ങളിലും നല്ല മഴയുണ്ടെന്ന് പറയുന്നു. എങ്ങനെയാണ് മധ്യ കേരളത്തിലെ കാലാവസ്ഥ?
Good morning Sujaya. എന്തായാലും മധ്യ കേരളത്തിൽ മിക്ക ജില്ലകളിലും ഇന്ന് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ രാവിലെ തെളിഞ്ഞ കാലാവസ്ഥയാണ്. ഇന്നലെ രാത്രി ശക്തമായ മഴ പെയ്തിരുന്നു. ഇടവിട്ട് ഇടവിട്ട് മഴ പെയ്തിരുന്നു. പ്രത്യേകിച്ച് മലയോര മേഖലയിൽ ശക്തമായ തന്നെ മഴ പെയ്തിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കോട്ടയം മംഗളഗിരിയിൽ ഇന്നലെ ശക്തമായ മഴയിൽ ഒരു വീട് തകർന്നിട്ടുണ്ട്. മനു തങ്കച്ചന്റെ വീടാണ് തകർന്നത്. ഈ മനു തങ്കച്ചന്റെ വീടിന്റെ തൊട്ട് മുകളിലുള്ള വീടിന്റെ മുറ്റം അത് കനത്ത മഴയിൽ താഴേക്ക് ഇടിഞ്ഞ് പതിക്കുകയായിരുന്നു. അത് നേരെ മനു തങ്കച്ചന്റെ വീടിന് മുകളിലേക്കാണ് വന്ന് പതിച്ചത്. പക്ഷേ മനുവിന്റെ വീട്ടിൽ ആരും തന്നെ ആ സമയത്ത് ഉണ്ടായിരുന്നില്ല എന്നതുകൊണ്ട് തന്നെ ആ അപകടം ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട കാര്യം, കോട്ടയം ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ മഴ ശക്തമായി തന്നെ രാത്രി ഉണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം ആരംഭിച്ച മഴ ഏതാണ്ട് രാത്രി വരെ തുടരുകയും ചെയ്തു. അതോടൊപ്പം തൃശ്ശൂർ ജില്ലയിൽ അതിരപ്പള്ളി മലയോര മേഖല അതിരപ്പള്ളി ഭാഗത്ത് ശക്തമായ മഴയാണ് ഇന്നലെ പെയ്തത്. അതിരപ്പള്ളി മലക്കപ്പാറ റൂട്ടിൽ തോട്ടിൽ നിന്നും ഈ റോഡിലേക്ക് വെള്ളം കയറി ഏറെ നേരം ഗതാഗത പ്രശ്നമുണ്ടായിരുന്നു. ചുഴിൽമേട് ഭാഗത്താണ് വെള്ളക്കെട്ടുണ്ടായത്. KSRTC bus, അതോടൊപ്പം തന്നെ വിനോദസഞ്ചാരികൾ വന്ന വാഹനങ്ങളൊക്കെ തന്നെ ഈ വെള്ളക്കെട്ട് കാരണം അവിടെ കുടുങ്ങിക്കിടക്കുന്ന സാഹചര്യമുണ്ടായി. പിന്നീട് വെള്ളം ഇറങ്ങിയ ശേഷമാണ് ഈ വാഹനങ്ങളൊക്കെ തന്നെ അങ്ങോട്ടേക്ക് പുറത്തേക്ക് പോയത്. ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷേ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ഈ അതിരപ്പള്ളി അടക്കമുള്ള മേഖലകളിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുള്ള പ്രവേശനം അത് താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ്. ഇടുക്കി മേഖലയിലും ഇന്നലെ ശക്തമായി തന്നെ മഴയുണ്ടായിരുന്നു. പ്രത്യേകിച്ച് കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ഇന്നലെ രാത്രി മരം വീണ് ഗതാഗതം തടസ്സപ്പെടുന്നൊരു സാഹചര്യമുണ്ടായി. നേര്യമംഗലം റാണിക്കല്ലിന് സമീപത്താണ് ഇന്നലെ രാത്രി വലിയ ഒരു മരം കടപുഴകി റോട്ടിലേക്ക് തന്നെ വീണത്. ഫയർഫോഴ്സ് എത്തി മരം മുറിച്ചു മാറ്റി ഗതാഗതം പുനഃസ്ഥാപിക്കുകയായിരുന്നു. എന്തായാലും എല്ലാ ജില്ലകളിലും അലേർട്ടുണ്ട്. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കും മലയോര മേഖലയിലേക്കും പോകുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ഭരണകൂടങ്ങൾ അറിയിക്കുന്നുണ്ട്. എന്തായാലും രാവിലെ നേരം പുലരുമ്പോൾ തെളിഞ്ഞ കാലാവസ്ഥയാണ് സുജയ.
ഓക്കെ, അതുപോലെ തന്നെ തെളിഞ്ഞു തന്നെ നിൽക്കട്ടെ അർജുൻ. നല്ലൊരു ദിവസമാകട്ടെ അർജുൻ മട്ടന്നൂരിനും. നമുക്കൊന്ന് കോഴിക്കോട്ടേക്ക് പോകാം. ദീപക് മലയമ്മ, ഗുഡ് മോർണിംഗ്. രാവിലെ മഴയും തണുപ്പും ഒക്കെ ആയതുകൊണ്ടാണോ ഫുൾ സ്ലീവ് ഷർട്ടൊക്കെ ഇട്ട് നിൽക്കുന്നത്?
Very good morning. Full sleeve shirt ഇട്ടത് വീട്ടിൽ നിന്ന് വരുന്ന വഴിക്ക് എടുത്ത് കുടിക്കുന്നതായിരുന്നു. പെട്ടെന്ന് ലൈവിന് വിളിച്ചപ്പോൾ ഞാൻ ഇങ്ങനെ അങ്ങ് നിന്നേ ഉള്ളൂ.
മടക്കാൻ സമയം കിട്ടിയില്ല.
സുജയ, മഴ അത്ര ശക്തമായിട്ടില്ല, അതുകൊണ്ട് തന്നെ വലിയ തണുപ്പ് എന്ന് നമുക്ക് അതെ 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 ശക്തമായ മഴ എന്ന് പറയാൻ പറ്റുന്ന സാഹചര്യവും നിലവിലില്ല എന്നുള്ളതാണ്. കോഴിക്കോടത്തെ അന്തരീക്ഷം വളരെ തെളിഞ്ഞതാണ്. ഞാൻ അല്പം മുൻപ് കാസർഗോഡും നമ്മുടെ കണ്ണൂരും വയനാട് ബ്യൂറോകളൊക്കെ ആയി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവിടെയൊക്കെ താരതമ്യേന ചെറിയ മഴ അല്ലെങ്കിൽ നേർത്ത മഴ എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന സാഹചര്യമേ ഉള്ളൂ. ഇന്നലെ രാത്രി വയനാട്ടിലൊക്കെ ചെറിയ മഴയുണ്ടായിരുന്നു. അതിനപ്പുറത്തേക്ക് അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. മറ്റൊന്ന് മലപ്പുറത്താണ്. കരുവാരക്കുണ്ടിൽ അവിടെ മലവെള്ളപ്പാച്ചിലുണ്ടായിട്ടുണ്ട്. ഒലിപ്രം മേഖലയിലൊക്കെ തന്നെ അത്തരത്തിൽ വെള്ളം കയറുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ മഴ ശക്തി കുറഞ്ഞു, അതോടുകൂടി ആ മലവെള്ളപ്പാച്ചിലിൻ്റെ തോതും കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് ആശങ്കപ്പെടേണ്ട സാഹചര്യം നിലവിൽ ആ മലബാറിൽ പൊതുവേ ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റും. ഒപ്പം തന്നെ യെല്ലോ അലേർട്ട് ഉണ്ട്, അതുകൊണ്ടൊരു ജാഗ്രത വേണം എന്നുള്ളതിനപ്പുറത്തേക്ക് ഒരു സാധാരണ മഴ അത് ആസ്വദിക്കുക എന്നുള്ളത് മാത്രമേ ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് പറയാൻ പറ്റൂ.
ഈ ഒലിപ്പുഴ കരകവിഞ്ഞൊഴുകി, കരുവാരക്കുണ്ടിൽ കനത്ത മഴ എന്നതൊക്കെയാണ് രാത്രിയോടെ നമ്മുടെ മുന്നിലേക്ക് വന്ന വാർത്ത. അപ്പോൾ ആ ആശങ്കകളൊക്കെ തൽക്കാലത്തേക്ക് ഇപ്പോൾ മഴയൊന്ന് മാറി നിൽക്കുന്നു എന്ന് നമുക്ക് പ്രേക്ഷകരോട് പറയാമല്ലേ?
തീർച്ചയായിട്ടും പറയാൻ പറ്റും. കാരണം ഈ കരുവാരക്കുണ്ട് മേഖല എന്ന് പറയുന്നത് ഇടയ്ക്കിടയ്ക്ക് ഇത്തരത്തിൽ മലവെള്ളപ്പാച്ചിലൊക്കെ ഉണ്ടാകുന്ന പ്രദേശവും കൂടിയാണ്. അതുകൊണ്ട് ആളുകൾക്ക് അത് സംബന്ധിച്ച് കൃത്യമായ ധാരണ കൂടിയുണ്ട്. അതിൽ കുണ്ടോട മേഖലയിലാണ് ചില വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ മഴയ്ക്ക് ശമനമായതോടുകൂടി അത്തരത്തിലുള്ള മലവെള്ളപ്പാച്ചിലിൻ്റെ ആ തോത് ആ താരതമ്യേന കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് അവിടുന്ന് കിട്ടുന്ന വിവരവും. അതുകൊണ്ട് ആ നിലയ്ക്കും ആശങ്കപ്പെടേണ്ടതില്ല.
ഓക്കെ, ആശങ്കകൾ ഒഴിഞ്ഞ ഒരു തിങ്കളാഴ്ചയാണ്. ഇനി അങ്ങോട്ട് ആശങ്കകൾ ഇല്ലാത്ത ദിവസങ്ങളാകട്ടെ. അപ്പോൾ have a great day Deepak Malayamma. ഷർട്ടൊക്കെ ഒന്ന് മടക്കി ഒരു ചായയൊക്കെ കുടിച്ചോളൂ. ഞാൻ അടുത്ത വാർത്തയിലേക്ക് പോകും.